ചില നല്ല മനുഷ്യർ, നല്ല മനുഷ്യരിപ്പം ഇല്ല, ഇപ്പൊ ഒക്കെ ചീത്ത ആളുകളാണ്. കാരണം നമ്മൾ മോശക്കാരനാണല്ലോ തോന്നുന്നത്. അതൊക്കെ അയാളെ മോശം, ഇയാൾ കള്ളൻ, ഇയാൾ കള്ളൻ, ആരിലും നന്മയില്ല. എവിടെ നല്ല ആളുകളൊക്കെ പണ്ടായിരുന്നു ശങ്കരാചാര്യരുടെ കാലത്തെ എന്ന് പറയുന്നത്. ഇപ്പോഴും നല്ല ആളുകൾ ഉണ്ട്. ഒരു ഗ്ലാസ് വെള്ളം അവിടെ കിട്ടും എന്ന് നമ്മൾ പറയുമ്പോഴേക്കും ഇയാൾക്ക് ദാഹം ഉണ്ടെങ്കിൽ വെള്ളം കൊണ്ടുവെക്കാൻ പറഞ്ഞിട്ട് പോയി ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കൊടുക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്കും അങ്ങനെ വെള്ളം കിട്ടാറുണ്ട്. വാഹനത്തിൽ കയറുമ്പോൾ ആ വാനിൻ്റെ മുകളിലേക്ക് പെട്ടി സാധനങ്ങളൊക്കെ വെച്ചോളൂ എന്ന് ഡ്രൈവർ പറയുമ്പോൾ നമ്മുടെ വാഹനമൊക്കെ അതിൻ്റെ മുകളിൽ കുറച്ച് ദൂരം യാത്ര ചെയ്യണം. ഒരു വൃദ്ധയ്ക്ക് ബാഗ് മുകളിലേക്ക് എത്തിയിട്ട് വെക്കാൻ പറ്റുന്നില്ല. അതിലെ വന്നൊരാൾ ആ ബാഗ് വാങ്ങിയിട്ട് ആ സ്ഥാനത്തേക്ക് വെച്ചു. നമ്മൾ പറയാറ് ഇപ്പൊ ഒക്കെ കള്ളന്മാരല്ലേ. ഈ നന്മയൊക്കെ പണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ ഇല്ല എന്ന് പറയാൻ കഴിയും. അത്തരം വ്യക്തികൾ പറയുന്നൊരു വരി ശ്രദ്ധിക്കണം. ഇങ്ങനൊരു നല്ല കാര്യം താങ്കൾക്ക് ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമല്ലേ. ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നത് ഈശ്വരൻ നമുക്ക് തരുന്ന ഭാഗ്യമാണ്. ആ ആളെ ഹെൽപ്പ് ചെയ്യാൻ എന്ത് കണ്ടിട്ടാണ് ജീവിതത്തിൽ എനിക്കാരാളുള്ളത് എനിക്കാരാളുള്ളത് എന്ന് ചോദിക്കുന്നത്? എനിക്കാരാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഈ ശ്വാസഗതിയെ ഇപ്പൊ നിയന്ത്രിക്കുന്ന ആരാണ്?
ആ വീട്ടിലുണ്ടായിരുന്നില്ലേ?
ഞാനാണ്. എൻ്റെ ബന്ധുക്കൾ എന്ന് പറഞ്ഞവർ അവരാണ്.
ഇന്ന് പോണ്ട, ഇന്ന് പോണ്ടേ?
നമ്മളെ നിയന്ത്രിക്കുന്നത് സദ്യപ്രസാദിനി ആണ്.
ആ, ഞാൻ അവിടെ വരാൻ
ഈ സദ്യപ്രസാദിനി നിയന്ത്രിക്കുമ്പോൾ പ്രായം വർദ്ധിക്കുന്തോറും
വല്ലപ്പോഴും കേട്ടോടെ വന്ന് ബെല്ലടിച്ച് കേറിയോ?
ഒരു ചിന്തയാണ്, എനിക്ക് ആരാളുള്ളത്, മകൻ വിദേശത്തേക്ക് പോയി.
അല്ല, ഇവിടെ ഷൂട്ടിംഗ് ഉണ്ട്, വരണ്ട. ഞാനവിടെ വരാം.
മകൻ വിദേശത്തേക്ക് പോയപ്പോൾ
പിന്നെ പാത്രങ്ങളും വേണം.
ഒറ്റപ്പെട്ടു.
എന്തൊക്കെ?
പിന്നെ ഭർത്താവുമുണ്ട്,
ശരിയാ.
ഭർത്താവും നഷ്ടപ്പെട്ടു. എനിക്കാരാണുള്ളത്? എല്ലാവരും ബാധിക്കുന്ന ഒരു ചോദ്യമാണ് പറഞ്ഞത്. എൻ്റെ അറിവിൽ ഒരു 65 പ്രായമുള്ള ഒരു വ്യക്തി, ഭാര്യയുണ്ട്, ഒരു മകനെ ഉള്ളൂ. ഭാര്യയ്ക്ക് അസുഖം വന്നു, വളരെ കാലം വെയിറ്റ് ചെയ്തു, ഭാര്യ മരിച്ചു, മകൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്ത് ചോദിച്ചാൽ, ഭാര്യയ്ക്ക് ഇങ്ങനെ അസുഖം സീരിയസ് ആയ സമയത്ത് തന്നെ മകന്റെ കല്യാണം നടത്തി. മകനും ഭാര്യയും കൂടിയിട്ട് വേറെ സ്ഥലത്തേക്ക്, അവരുടെ ജോലി സ്ഥലത്തേക്ക് പോയി. ഇപ്പൊ ആ വീട്ടിൽ ഉള്ളത് ഈ പിതാവ് മാത്രമാണ്. നാം എങ്ങനെ ചിന്തിക്കുന്നു അതാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ചിന്ത എങ്ങനെയാണെന്നാണ്. ഒരാൾ പറയുന്നത് ഇവിടെ എന്തോ ഒരു സുഖം എന്ന് പറയുമ്പോൾ വേറെ അപ്പുറത്തുനിന്ന് ഇത് എന്തൊരു ദുഃഖം, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് മരിച്ചു, അങ്ങനെയല്ലേ വേറെ ആൾ പറയാ. ഈ വ്യക്തികളുടെ ജീവിതത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് ആരാണുള്ളത് എന്നല്ല ആരും ചിന്തിക്കേണ്ടത്. ഒരാളും അങ്ങനെ ചിന്തിച്ചു പോകരുത്. ആർക്ക് വേണ്ടിയാണ് എൻ്റെ ജീവിതം, ആരെ സഹായിക്കാനുള്ളതാണ്, ഇതല്ലേ ശരി. അവര് മക്കൾ വിദേശത്ത്, വേറെ ആരുമില്ല, അവരനിയനുള്ളത് മരിച്ചു, ഇന്നാളും പോയി, അവസാനം ഞാൻ ഒറ്റപ്പെടുകയല്ല. വൃദ്ധമന്ദിരത്തിൽ പോയിരുന്നവരെ നമ്മുടെ ജീവിതം ആരെ സഹായിക്കാനുള്ളതാണ്. വൈകുന്നേരം വരെ വിറക് വെട്ടണമെന്നില്ല, വേറെ ആൾക്ക് സാന്ത്വനം കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ അന്യരെ സഹായിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുമ്പോൾ അവനവന്റെ കാര്യമോ അത് നോക്കുന്നത് പരാശക്തിയാണ്. ഏതൊരാളും എല്ലാം കഴിഞ്ഞിട്ട് ICUയിൽ കയറ്റി, ICUയിൽ കയറ്റി ആരാ അടുത്തുണ്ടാവുക? വെന്റിലേറ്ററിലാക്കി.
അസുഖം വന്ന് ആശുപത്രിയിൽ എത്തിയിട്ട് വെന്റിലേറ്റർ ഒഴിവുണ്ടെങ്കിൽ കുടുങ്ങി. ആൾക്കറിയാം വെന്റിലേറ്റർ ഒഴിവുണ്ട്, അപ്പോൾ തൽക്കാലം അവിടെ കാണും. അത് കഴിഞ്ഞിട്ട് ഇനിയും ധാരാളം വെന്റിലേറ്റർ നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞ് വെന്റിലേറ്ററിന് പോരാ. അറിയാമല്ലോ നമ്മുടെ രീതി. കൂടെ അവനവൻ മാത്രം. കൃഷ്ണൻ പറഞ്ഞു ഉദ്ധവരോട്, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കർമ്മഫലം മാത്രമാണ്. എത്രയോ പേര് വീടുകളിൽ ഒറ്റയ്ക്ക് കഴിയുന്നവരുണ്ട്. ഞാൻ മനസ്സിലാക്കിയോളം 1.5 ലക്ഷം വീടുകളിൽ താമസിക്കുന്ന ഒരാളാണ്. അവരെങ്ങനെ താമസിക്കുന്നു? അവരുടെ ജീവിതം റൊട്ടേഷൻ, നാമജപം. മരിച്ചിട്ട് 3 ദിവസം കഴിഞ്ഞാൽ ജനം അറിയുള്ളൂ, അല്ലെങ്കിൽ അറിയില്ല എന്നൊരു ചിന്ത അവരിലേക്ക് വരുന്നില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചാലോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തെ കാണണം. ആ പോസിറ്റീവായിട്ട് കാണാൻ ഏറ്റവും മനോഹരമായ വൃദ്ധമന്ദിരത്തിൽ വേണ്ടുന്ന ആഹാരം മുഴുവൻ കയ്യിൽ കിട്ടിയവരും സംതൃപ്തരല്ല. അവിടെ പോയ അനുഭവങ്ങൾ പറയുക. കേരളത്തിലെ ഒട്ടുമിക്ക വൃദ്ധമന്ദിരങ്ങളിലും പലപ്പോഴായിട്ട് ഞാൻ പോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി, എൻ്റെ ജീവിതത്തിന് കുറച്ച് ബാക്കിയുണ്ടല്ലോ, അതെ ഇതിപ്പോൾ ആരെ സഹായിക്കാനുള്ളതാണ്? പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ അന്യർക്ക് സാന്ത്വനം കൊടുക്കാൻ മതി, നല്ല കാര്യങ്ങൾ ചെയ്യാമല്ലോ. എവിടെ ചെല്ലുമ്പോഴും ചിലർ ഒരാൾ വർക്ക് ചെയ്യുന്ന കാണുമ്പോൾ ചിലരവിടെ വന്നാൽ അങ്ങോട്ട് തരും, ഞാൻ ചെയ്യാട്ടോ. അവർ പ്ലസന്റ് വൈബ്രേഷനുള്ള സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുകയും ഇരിക്കുന്ന സ്ഥലത്തെ സമ്യക് തരംഗങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം എനിക്കിനിപ്പോ ആരാ, ബാക്കിയുള്ളവരൊന്നും മനുഷ്യരല്ലേ, എനിക്കിനിപ്പോ ആരാ ഉള്ളത്? ഉള്ളത് ഞാൻ വളർത്തിയുണ്ടാക്കിയ രാജശേഖരനാണ്. അവൻ ആശ്രയിലേക്ക് പോയി. രാജശേഖരനല്ലാതെ ഇവിടെയുള്ളവരൊന്നും മനുഷ്യന്മാരില്ലേ? നിങ്ങളുടെ അയൽവക്കത്തുള്ളവരൊന്നും മനുഷ്യന്മാരില്ലേ? നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ആ വർത്താനം കേട്ടാൽ ഒരു സ്ത്രീ നിൽക്കപ്പെടാൻ ഇപ്പം എന്താ ഉള്ളത്, വിട്ടുപോരുവാണ് ഓരോ സ്ഥലത്തേക്ക്, ബന്ധുക്കളെ നോക്കി പറഞ്ഞ വരികയാണ്, എനിക്കിനിപ്പോ ഇവിടെ എന്താ ഉള്ളത്, ഇവിടെ ബാക്കിയുള്ളവരൊന്നും മനുഷ്യന്മാരില്ലല്ലേ.
ഒരാളും ഒറ്റക്കല്ല. ഇത് വളരെ ഭംഗിയായിട്ട് ജീവിക്കുന്ന ആ ജീവിതത്തിന്റെ സുഖത്തിന്റെ ആ ഒറ്റപ്പെടൽ, ഏകാഗിത എന്നാണ് വാക്ക്, ഏകാന്തത എന്നല്ല. പല സ്ഥലത്തും താമസിക്കുന്ന ഏകാന്തത എത്ര ചിലർക്ക് അവരുടെ മുഖത്താകെ കരുവാളിച്ച് മുഖത്ത് കുറെ വരയും ചെയ്ത് ഞാനേ ആരും എന്നെ കാണാൻ ഓണത്തിന് വരാനില്ല, ഏകാന്തത. അതേ കാര്യമാണ് അപ്പുറത്തെ മുറിയിൽ താമസിക്കുന്ന ആൾ. ഏകാഗിത അതൊരു സുഖമാണ്. തൃശ്ശൂർ പൂരത്തിന് പോയിരുന്നാലും നിങ്ങൾ ഏകാഗിയാവും, നിങ്ങളെല്ലാം ആസ്വദിക്കും. അവിടെ പോയിട്ടും ഏകാന്തതയാണെന്നും പറഞ്ഞിരിക്കുന്നു. ഇവരൊന്നും എൻ്റെ പരിചയക്കാരില്ലേ? ഈ പൂരപ്പറമ്പിൽ വന്നവരൊക്കെ എൻ്റെ പരിചയക്കാരല്ല. നിക്കുള്ള എൻ്റെ കുട്ടിയാണ്, എൻ്റെ കുട്ടി ഇവിടുന്ന് പോയി, കുട്ടി അവിടെ പോയിട്ട് കല്യാണം കഴിക്കും കൂടി ചെയ്താൽ ഇപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്? ചുറ്റുമുള്ള പശ്ചാത്തലത്തെ സ്നേഹിക്കൂ. വളരെ മാതൃകാപരമായി ജീവിക്കുന്ന ആളുകൾ ഉണ്ട്. അവരുടെ മനസ്സിൽ നല്ല വാക്ക് പറയൂ, പുഞ്ചിരിക്കൂ, കുശലം ചോദിക്കൂ. ഈ കുശലം ചോദിക്കലൊന്നും എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. വൈകുന്നേരം നടക്കാറിറങ്ങുമ്പോൾ ഒരാളെ കാണുമ്പോൾ കുശലം ചോദിക്കലേ അയാൾക്ക് ഇഷ്ടപ്പെട്ട പദമായിരിക്കണം. അയാളെ വിസ്മരിക്കാൻ കഴിയുന്ന കാര്യമല്ല ഓർമ്മിപ്പിക്കേണ്ടത്. രണ്ട് മക്കളുടെ ഒരുത്തിന് ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ട് നല്ല മിടുക്കൻ, അവന്റെ കാര്യം മിണ്ടില്ല. വേറൊരു മകൻ കുറച്ച് പോക്ക് കേസാണ്. അവ കാണുമ്പോൾ എന്തായി രണ്ടാമത്തോന്റെ കാര്യം? ഇയാളെ വിഷയം മാറ്റാൻ പറഞ്ഞു, മൂത്തോപ്പ ഇന്നോർത്തേൽ കിട്ടി, ഇന്നോർത്ത് പണ്ട കാര്യം പോട്ടെ നിൽക്കും, ഞാൻ എപ്പോഴും രണ്ടാമത്തോന്റെ കാര്യം എന്താ? അപ്പോഴേ ഇയാൾക്ക് വിഷമാവൂലേ? ഒരു പുഞ്ചിരി എളുപ്പമല്ല, ഒരു കുശലം ചോദിക്കൽ എളുപ്പമല്ല. ഞാൻ ആർക്ക് വേണ്ടിയാണ്, ആരോക്കോ വേണ്ടിയാണ് എന്നെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്? അതെന്തിനാണ്? അപ്പൊ എൻ്റെ കാര്യം നോക്കുന്ന ആരാ? രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ ഹൃദയമിടിപ്പുകൾ കൃത്യമായിട്ട് പരിപാലിക്കുന്ന ആരാ? വേറെ ശക്തിയല്ലേ? ഐസിയുവിലാക്കിയാൽ ഇവര് കൂടെ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ആരാ കൂടെ ഉണ്ടായിരുന്നു? അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ ആരാ കൂടെ ഉണ്ടായിരുന്നു? അപ്പൊ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നു? ഒറ്റക്കല്ലേ? ജീവിതം വെറുത്തു എന്നും പറഞ്ഞില്ലല്ലോ. ഒരു കാര്യം, സാഹചര്യം ഏതായിരുന്നാലും ശരി, അവിടെ സമ്യക് തരംഗങ്ങൾ ഉണ്ടാക്കി നല്ല വീക്ഷണത്തിലേക്ക് വന്ന് സദ്യപ്രസാദിനിയായ ദേവിയോട് അന്വേഷിക്കൂ, ആർക്ക് വേണ്ടിയാണ് എൻ്റെ ജീവിതം? എനിക്ക് ആരാണുള്ളതെന്ന് സങ്കല്പിക്കരുത്. ഞാൻ ഒറ്റയ്ക്കല്ലേ? അത് കഴിഞ്ഞിട്ട് അവസാനം മരിച്ചിട്ട് 7 ദിവസം കഴിഞ്ഞാലാണ് അറിയുക നാട്ടുകാർ. 7 ദിവസം കഴിഞ്ഞാൽ അറിയോ? 7 ദിവസം കഴിഞ്ഞിട്ട് അറിഞ്ഞാലെന്ത്, അറിഞ്ഞില്ലെങ്കിലെന്ത്? ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് ധാരണകളാണ് ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ പോസിറ്റീവ് വീക്ഷണമുള്ള എത്രയോ പേര് ഏകാഗിയായിട്ട് സന്തോഷത്തിൽ കഴിയേണ്ട. അവർ ഏകാഗിയൊന്നല്ല. എങ്ങനെ ഏകാഗിയാവുക? ഇവിടുത്തെ വൃക്ഷങ്ങളോടും കിളികളോടും ഒക്കെ സംസാരിക്കുന്നവർ ഏകാഗിയാവും. ചിന്തയ്ക്ക് വിട്ടുവാക്കുകൾ സമ്മതിക്കുന്നു.